Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെയാണ് ഇതും കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു പരന്ന പാത്രത്തിലേക്കോ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഘട്ടം ഘട്ടമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറക്റ്റ് ഒരു പരുവത്തിന് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് വെള്ളം എടുത്തതിൽ ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാനുണ്ട്. അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് കുറച്ചുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി മാറ്റാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നന്നായിട്ട് മാവ് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം. മാവ് ഒരുപാട് വലിപ്പത്തിലല്ല, ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എല്ലാ മാവും ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്കൊരു കൂട്ട് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ എണ്ണയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണവുമാണ് ആ ഒരു കൂട്ടിന്. ഇനി ഞാനിതിലേക്ക് രണ്ട് വലിയ സവോള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ എരിവിന് വേണ്ടി വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പകരമായിട്ട് എരിവിന് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു അഞ്ച് ഉണക്കമുളകും ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് കിട്ടേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. രണ്ട് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത്രയും മതി. ഇതുപോലെ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. നാല് ഉരുളക്കിഴങ്ങുണ്ട്. ഇത് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ ഉള്ളി മസാലയൊക്കെ കിഴങ്ങിലും കൂടെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് ഇതുപോലൊരു ബോർഡ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് നേരത്തെ ബോൾസാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസിൽ നിന്നും ഒരെണ്ണം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തിയുടെയൊക്കെ വലിപ്പത്തിൽ നല്ലപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ബാക്കി വരുന്ന മാവെല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് ഇതുപോലെ വീണ്ടും ബോൾസാക്കി എടുത്ത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തതിൻ്റെ ബാക്കി മാവെടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഈ ഷീറ്റിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് വെച്ച് കൊടുക്കണ്ട, കുറച്ച് ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. ഒരുപാട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടില്ല. ഇത്രയും വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു റോളാക്കി എടുക്കണം. ഇനി ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ളതൊക്കെ പുറത്തു പോവും. ഇനി ആ അറ്റത്തും കൂടെ ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ ബോൾസും പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ റോളാക്കിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്നായി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാനിപ്പോൾ ഇതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ മുകളിൽ കാണുന്ന ഇതാണ് കറക്റ്റ് ഒരു വേവ്. ഇതിൻ്റെ താഴത്തെ ഭാഗം കൂടെ ഈ ഒരു ലെവലിൽ വെന്ത് വരുമ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതിലിപ്പോൾ എണ്ണയൊന്നും വലുതായിട്ട് കുടിച്ചിട്ടില്ല. ഇതേപോലെ തന്നെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.